സൗദിയിലെ സ്വകാര്യ മേഖലയിൽ പതിനേഴായിരം സ്വദേശികൾ തൊഴിൽ ഉപേക്ഷിച്ചതായി കണക്കുകൾ. പതിമൂവായിരത്തിലധികം സ്വദേശി സ്ത്രീകളും ജോലി ഉപേക്ഷിച്ചു. സ്വകാര്യ മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തെക്കുറിച്ചുള്ള നാഷണൽ ലേബർ ഒബ്സർവേറ്ററിയുടെ റിപ്പോർട്ടിലാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞ മാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കണക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത് പൗരന്മാർ തൊഴിൽ വിപണി വിട്ടെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന മൊത്തം പൗരന്മാരുടെ എണ്ണം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്ന കണക്കാണിത്. മെയ് മാസത്തെ അപേക്ഷിച്ച് മൂവായിരത്തിലധികം പുരുഷന്മാരും പതിമൂവായിരത്തിലധികം സ്ത്രീകളുമാണ് കുറഞ്ഞത്. അതേസമയം സ്വകാര്യ മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. പതിനൊന്ന് ദശാംശം നാല് ശതമാനമാണ് വർധന. മെയ് മാസത്തെ അപേക്ഷിച്ച് മുപ്പത്തി എട്ടായിരത്തിലധികം തൊഴിലാളികളാണ് വർദ്ധിച്ചത്. സ്വകാര്യ മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തെക്കുറിച്ചുള്ള എൻ എൽ ഒയുടെ റിപ്പോർട്ടുകളാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മീഡിയ.